ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ ഏറെ അനുഗ്രഹീതരായ മക്കളെ, പ്രഭാഷകൻ പന്ത്രണ്ട് എട്ട്, ഐശ്വര്യദിനത്തിൽ സ്നേഹിതനെ അറിയുകയില്ല, കഷ്ടതയിൽ ശത്രു മറഞ്ഞിരിക്കുകയില്ല. ആനന്ദവും സന്തോഷവും ഒരുപക്ഷെ സമാധാനവും ഏറെ നിറഞ്ഞു നിൽക്കുന്ന ഒരുവൻ്റെ ഐശ്വര്യ നാളുകൾ, ഈശ്വര സാമീപ്യം, ഐശ്വര്യം, ഈശ്വര സാന്നിധ്യവും സാമീപ്യവും അനുഭവിക്കുന്ന നാളുകളിൽ സ്നേഹിതൻ്റെ കയ്യിൽ നിന്ന്, ഏത് സ്നേഹിതൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് സന്തോഷം പകരുന്നത്, ആനന്ദം പകരുന്നത്, സമൃദ്ധിയിലേക്ക് കൈപിടിച്ചുയർത്തുന്നത് ലഭിച്ചു എന്ന് തിരിയില്ല. ഒരുപാട് ആളുകളുടെ വരവ് പോക്കുകൾ കാണും. കാരണം സമൃദ്ധിയാണ്, ഐശ്വര്യമാണ്, എല്ലാം ധാരാളമുണ്ട്. പക്ഷേ വിരളമായ പലതിൻ്റെയും മുമ്പിൽ പകച്ചും വ്യസനിച്ചും വ്യഗ്രതചിത്തരുമായി നിൽക്കുന്ന കഷ്ടതയുടെ കാലം വരും, അല്ലെങ്കിൽ കഷ്ടതയുടെ കാലത്തിൽ കടന്നു പോകും. അപ്പോൾ ആരാണ് ശത്രു എന്ന് തിരിച്ചറിയാൻ സാധിക്കും. ശത്രു മറഞ്ഞിരിക്കേയില്ല. ശത്രു ആരാണെന്ന് വെളിപ്പെടാൻ തക്കതായ ഒരു സാഹചര്യം നമ്മുടെ കഷ്ടതയുടെ നാളിൽ ഉണ്ടാകും. തീരെ കുറഞ്ഞ പക്ഷം കളിയാക്കി ചിരിക്കും. നിന്റെ നഷ്ടങ്ങളുടെ ഒഴിഞ്ഞ കലവറയിൽ ചില കടിച്ച് ഒരു പക്ഷെ ഉപയോഗശൂന്യമായ അപകർഷണങ്ങൾ എറിഞ്ഞ് സ്വയം ചിരിച്ച് എൻ്റെ ചിരി കെടുത്തുന്നവരുണ്ടാകും.
സഹായിക്കാനെന്ന ആണെന്ന ഭാവേന കരങ്ങൾ നീട്ടി കഴുത്ത് ഞെരിക്കുന്നവർ കാണും. മട്ടുപ്പാവുകളിൽ നിന്നെ തോൽപ്പിച്ചവൻ്റെ അട്ടഹാസങ്ങൾ ഉയരുന്ന ആ കലഹത്തിൻ്റെ ഹാളുകളിൽ ശത്രു ആരാണെന്ന് നിനക്ക് വെളിപ്പെടുത്തി കിട്ടും. എന്തു ചെയ്യണം? വിനയപൂർവം ഐശ്വര്യകാലത്ത് ദൈവത്തെ സമീപിച്ച, ദൈവം സമീപിച്ച ആ നാളുകളിലെ നന്മകളെ ഓർത്ത് തമ്പുരാനെ കഷ്ടതയുടെ നടുവിൽ സ്തുതിക്കുക. വേദനയുടെയും ഒറ്റപ്പെടലിൻ്റെയും എറിയപ്പെടലിൻ്റെയും ശത്രുവിൻ്റെ അട്ടഹാസ കാട്ടാള നൃത്തത്തിൻ്റെയും ധ്വനികളിലും മർമ്മരങ്ങളിലും പ്രകമ്പനങ്ങളിലും നീ ഒരിക്കലും വിഷമിക്കരുത്. ശത്രു ആഹ്ലാദിക്കുമ്പോൾ നീ ദൈവത്തെ സ്തുതിച്ച് അവൻ്റെ ആഹ്ലാദ ഇരമ്പലിന് മേൽ ദൈവസ്തുതികളുടെ വലിയ കമ്പനങ്ങൾ സൃഷ്ടിക്കുക. ഹല്ലേലൂയ. Ave Maria. ആമേൻ.